വാട്സപ്പ് യൂട്യൂബ്, നമ്മൾ ഇന്ന് ഡിമാർട്ടിൽ ഷോപ്പിങ്ങിന് പോവാണ്. അമ്രാസിക്കതെ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഷർട്ടൊക്കെ മാറ്റി വരുന്നുണ്ട്.
എടാ മോനെ, നിന്റെ ഒരു അഞ്ചാറ് വീഡിയോയിൽ ഞാൻ ആ സെയിം ഷർട്ട് ഇട്ടിട്ടാ.
എവിടെ ആ ഷർട്ട്? ആ അമ്രാസിക്ക് ആദ്യം ഈ ഷർട്ട് ഇട്ട് വരുന്നുണ്ട്.
ആൾക്കാർ വിചാരിക്കും ഇവന് ഈ ഷർട്ട് മാത്രമേ ഉള്ളൂ.
അമ്രാസിക്ക് വേറെയും കുറേ ഷർട്ടുകളുണ്ട്. ദേ അതുണ്ടോ, അലമാരി നിറച്ച് അമ്രാസിക്കയുടെ ഷർട്ടാണ്. റൈ
ഇവന്മാരൊക്കെ ഇടുന്ന ഷർട്ട് എന്റേതാ.
റൈസേ നമ്മൾ പോവാം. Okay bye. റൈസിക്കട ഹെൽമെറ്റ് പൊട്ടി. ഗൈസ് നമ്മളങ്ങനെ ഡിമാർട്ടിലെത്തിയിരിക്കുകയാണ്. ഫുൾ ഓഫറുകൾ തന്നെ, ഇത് തന്നെ വേണമെന്ന്. ഓക്കെ, ആ full buy one get one buy one get one. ഇതെടുത്താലോ? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, മൂന്നെണ്ണം ഇരുന്നോട്ടെ, അതും കിടന്നോട്ടെ. This is ലാഭകരം.
ഞാൻ അത്രയൊക്കെ
എന്താ അഞ്ച്.
ഇതൊക്കെ എത്ര
ബൈ the way, ഒരു കാര്യം പറയാൻ മറന്നു. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോ എന്ന് വരുമെന്നറിയില്ല. വരുന്നുണ്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ belated happy birthday happy birthday wish ചെയ്യുക. Okay, anyway I gifted myself ഇത് രണ്ട് മൂന്ന് പെർഫ്യൂം.
എനിക്കാരും ഗിഫ്റ്റ് തന്നില്ല. ഗിഫ്റ്റ്
അതെ, അതുകൊണ്ട് ഞാൻ തന്നെ അതുകൊണ്ട് ഞാൻ തന്നെ എനിക്ക് സ്പ്രേ ഗിഫ്റ്റ് ചെയ്ത്. അതിലൊരെണ്ണം റൈസിക്ക് വേണമെന്ന് പറയുന്നേ.
എനിക്ക് ഗിഫ്റ്റ് ചെയ്ത് damboy ബർത്ത്ഡേ.
രാത്രി സർപ്രൈസ് തന്നില്ലേ?
എപ്പോ?
സർപ്രൈസ് ഒന്നും ഇല്ല, അതാണല്ലേ ഞങ്ങളുടെ അന്ന് സർപ്രൈസ്.
Meanwhile.
Hi guys, ഇന്നാണ് ഡാംബോയുടെ ബർത്ത്ഡേ. നമ്മളിവിടെ കൊച്ചിന്ന് നേരെ ബാംഗ്ലൂരിലേക്ക് പോവുക. എൻ്റെ കൂടെ അക്സ ഉണ്ട്, അച്ചൂട്ടനുണ്ട്. നമ്മളെങ്ങനെയാ പോണേ?
നമ്മളെങ്ങനെയാ പോണേ?
ഫ്ലൈറ്റിലേക്ക്. ആരെ കാണാൻ പോണേ?
damboy ബാംഗ്ലൂർ.
അവനിപ്പോ എത്ര വയസ്സായി? എത്ര വയസ്സായി?
അവന് ഇരുപത്തി മൂന്ന് വയസ്സായി, പിഞ്ചു കുഞ്ഞാട്ടോ.
ഇരുപത്തിമൂന്ന് വയസ്സായി. ഇരുപത്തിമൂന്ന് വയസ്സായ പുരുഷനായിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുക. അവനറിയില്ല നമ്മൾ ചെല്ലുന്നത്. നമ്മൾ ഫ്ലൈറ്റിലാ പോണേ. We are going. നമ്മളങ്ങനെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
ആശ വ്ളോഗിൽ വന്നിരിക്കുന്നു. ആശ ഡാഡിയാണ്.
ആശയും വന്നിട്ടുണ്ട്. ആശ വീഡിയോ വീഡിയോ കോൾ വഴി കേക്ക് കട്ട് ചെയ്യാൻ വരുന്നതായിരിക്കും എന്ന് പറയുന്നു. ബോഡി കേട്ടെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോർഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറണം. പതിനൊന്ന് നാൽപ്പതാണ് ടൈം പറയുന്നത്.
ആക്ടർ പോകുന്നു.
ഇതാണ് നമ്മുടെ flight.
Baggage with you in case of an emergency. For more details, please.
ഞങ്ങൾ അങ്ങനെ ബാംഗ്ലൂർ എത്തിയിരിക്കുന്നു. അക്സ ബാബുവിന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് കഴിഞ്ഞു. ബോയിങ് സെവൻ ത്രീ സെവൻ. എൻ്റെ
എൻ്റെ തേർഡ് ഫ്ലൈറ്റ്.
ബർത്ത്ഡേ കഴിഞ്ഞു, കഴിയാറായി. ഇനിയിപ്പോൾ കേക്ക് വാങ്ങിക്കണം. അപ്പം എന്തായാലും ബസ് കയറിട്ട് കാണാം.
ബാംഗ്ലൂർ.
നമ്മളെത്തിക്കഴിഞ്ഞു.
അമ്മൂച്ചി കിടന്നുറങ്ങുന്നു.
ഇതായിരിക്കുന്നു ഗൈസ് ബർത്ത്ഡേ ബോയ്.
സർപ്രൈസ് ആയിട്ടിരിക്കുകയാണ്.
Happy birthday damboy.
Achu Achu ഇപ്പൊ തീരോടാ.
എനിക്ക് അത്യാവശ്യം കന്നഡ ನನ್ನ ಕೂಡ ನಿದ್ರೆ ಬೇಕು.
കന്നഡ ഗൊത്തില്ല.
എല്ലാം കൂടെ പൊക്കി പറിച്ച് ബാംഗ്ലൂർ വന്നിട്ടുണ്ട്. സർപ്രൈസ് തരാൻ വന്നതാണ് സാറേ. അപ്പൊ നമുക്ക് ഗോപാലന്റെ വീട്ടിലോട്ട് പോവാം. എന്നെ പറ്റിച്ച് പറഞ്ഞ ഇവിടെ വന്ന്.
നീ സർപ്രൈസ് ആയോ?
ആ ഇത് കുറച്ചായി. തൂക്കി നോക്കാം എത്ര കിലോ ഉണ്ട്. ഒമ്പതര കിലോ. വീട്ടിൽ എടുത്തിരുന്നു.
പത്ത് കിലോ ഫ്രഷ് തണ്ണിമത്തൻ ഈ മനുഷ്യനെ തറയിട്ട് പൊട്ടിച്ച്.
ഞാൻ പിടിക്കും.
ആ
ഇറങ്ങിപ്പോയതാണോ?
ഇറങ്ങിപ്പോയതാന്നൊക്കെ. ദേ അത് പോകുന്നുണ്ട്. എനിക്കടല്ലേ രണ്ടെണ്ണം കൂടെ പോകുന്ന നോക്ക്.
ഗോവല്ലേ കൊണ്ട് കൊടുക്ക. എന്നതാ
പൊളിച്ചു തന്നു വിട്ടേ എളുപ്പത്തിൽ. നാണുണ്ടോടാ നിനക്ക്? വെള്ളം മൊത്തം അത് സ്റ്റോർ ആയിക്കോളും, നമുക്ക് അവിടെ നിന്ന് പിഴിഞ്ഞെടുക്കാം. എടാ ഇവരുടെ ആരാ വഴി നോക്കാൻ കൊടുത്തേ? ആ ഇവക്ക് വഴി നോക്കാൻ അറിയില്ലല്ലോ. ഇത് ബാംഗ്ലൂരിന്റെ അങ്ങേ അറ്റത്തില്ലെന്ന് തോന്നുന്നു. കുറെ നേരം പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എത്ര നേരം നടക്കാൻ തുടങ്ങിയിട്ട്.
ഗൂഗിൾ മാപ്പ് നോക്കാൻ നന്നായിരുന്നു. എന്നിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് എനിക്ക് വഴി തെറ്റിപ്പോയി.
ആ
എന്റെ വീടേ മറിഞ്ഞ് കറങ്ങി അടിച്ച് പിന്നെ വഴി തന്നെ വന്നു.
ആ ആ പാവം ഗോപാലൻ നമ്മളെ കാത്തിരിക്കുന്നു. നോക്ക്.
മുഖത്ത് തന്നെ ഉണ്ട് കള്ള കഷ്ണം.
എന്തോ കാര്യമായിട്ട് എടുക്കണേ. അച്ചൂട്ടന്റെ കുപ്പി.
ഞാൻ ഫോട്ടോ എടുക്കുന്നോണ്ടാണ് അവന് പുച്ഛം. അൺഎക്സ്പെക്റ്റഡാ. കാണ്ടിട് കാണ്ടിട്.
ഏട്ടാ എന്നെ അനുവദിക്കോ വ്ളോഗ് ചെയ്യാൻ?
ഈ വ്ലോഗൊന്നും ചെയ്യണ്ട, എനിക്കത് ഇഷ്ടമല്ല.
ഏട്ടാ എനിക്ക് ഫ്രീഡം ഒക്കെ തരും, പക്ഷേ വ്ളോഗ് ചെയ്യാൻ സമ്മതിക്കില്ല.
പിന്നിരുന്ന അത് ടെറസിന്റെ മണ്ടേ പോയൊന്ന് മുള്ളി അച്ചൂട്ടൻ താഴേക്ക്. മിഷൻ അച്ചൂട്ടൻ മുള്ളൽ, അച്ചൂട്ടന്റെ ഇച്ചിച്ചി.
ചർച്ച് സ്ട്രീറ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല കളക്ഷൻ ഉണ്ട്.
ആ അങ്ങനെ അവർ പോവുകയാണ്. Tata tata. Okay bye. Okay. So അതാണ് എൻ്റെ ബർത്ത്ഡേ വ്ളോഗ്. എടുത്തിട്ട് ഇപ്പോൾ ഒരു നാല് മാസം ആയ വ്ളോഗാണ് ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. ആൻഡ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഭാവി വീഡിയോകൾ കാണാനായിട്ട് കാത്തിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.